ഹലോ ചേട്ടൻ.
ഹലോ, ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ. ആ, അപ്പൊ എന്റെ ഫ്രണ്ട്, എന്റെ സ്കൂൾ മേറ്റ് ആണ് ദാസൻ എന്ന് പറഞ്ഞിട്ടേ, ചേട്ടന് വേണ്ടിട്ട് ഒരു പാട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ആ ആ എനിക്ക് ഇതിലെ ചില പാട്ടുകൾ മനസ്സിലിങ്ങനെ ഉറച്ചു കിടക്കണ അന്നത്തെ മാസ്റ്റർ പീസ് പാട്ടുകൾ, ഓൾഡ് is ഗോൾഡിൽ പെട്ടത് തന്നെ.
ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണത്, സാമ്യമകന്നൊരുദ്യാനമേ. ആ, ഉം.
അത് ദേവി എന്ന ചിത്രത്തിൽ വയലാർ ദേവരാജൻ ടീമിൻ്റെ ഒരു അത്യുഗ്ര ഗാനം.
അതെ അതെ.
അത് യേശുദാസിൻ്റെ പാട്ടിലെ ഇതുവരെയുള്ള പാട്ടുകളിലെ ഒരു സുവർണ മുദ്രയാണ്.
അപ്പൊ അത് നമുക്ക് ദാസന് വേണ്ടി അപ്പൊ പാടാം, ദാസനെ ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ.
അത് ശ്രമിക്കാം. എൻ്റെ ട്രാക്ക് ഇപ്പോൾ പല്ലവിയും അനുപല്ലവിയും മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, അത് മതി, അത് മതി.
അത് ഇതിലെ മൊബൈലിലാണ് ആ ട്രാക്ക് എടുക്കുന്നത്.
ഓക്കെ okay okay, start.
ഞാൻ ഓൺ ചെയ്യട്ടെ? Hello, check. Okay. സാമ്യമകന്നൊരു ധ്യാനമേ, കൽപ്പകോദ്യാനമേ, നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലും ദേവിയുണ്ടു ദേവി. സാമ്യമകന്നൊരു ധ്യാനമേ, കൽപ്പകോദ്യാനമേ, നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലെൻ ദേവിയുണ്ടു ദേവി. സാമ്യമകന്നൊരു ധ്യാനമേ. മഞ്ജു തരയുടെ മഞ്ഞിൽ മുങ്ങും കുഞ്ചകുടീരങ്ങളിൽ, മഞ്ജു തരയുടെ മഞ്ഞിൽ മുങ്ങും കുഞ്ചകുടീരങ്ങളിൽ, ലാവണ്യവതികൾ ലാളിച്ചു വളർത്തും പ്രേമഹംസങ്ങളെ, ലാവണ്യവതികൾ ലാളിച്ചു വളർത്തും ദേവഹംസങ്ങളെ, നിങ്ങൾ ദൂതു പോയൊരൻ മനോരഥത്തിലും ദേവിയുണ്ടോ ദേവി. സാമ്യമകന്നൊരു ധ്യാനമേ.
ആ, അത് അത്രേ ഉള്ളൂ അല്ലേ? സാരല്ലേ സാരില്ലേ, അവള് അത്രയും കേട്ടൂലോ.
നീ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലെ ദേവിയുണ്ടു ദേവി സാമ്യമകന്നോ രുദ്യാനമേ.
ഓക്കെ. ആ.
Thank you.
ഉം അപ്പൊ ഇതുപോലെ തന്നെ ചേട്ടാ, വേറെ ചേട്ടന്റെ അടുത്തുള്ളത് ആ, കണിമംഗലത്തുള്ള ദീപക്കുട്ടി ഉണ്ടല്ലോ, നമ്മുടെ ദീപക്കുട്ടി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എന്ന് പറഞ്ഞ ഒരു പാട്ട് ആ, അവള് മുന്നേ കേട്ടിട്ടുണ്ട് ഇത്ര ചേട്ടൻ പാടുന്നത്. അത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വേറൊരു ദിവസം, ആ വേറൊരു ദിവസം പാടണം കേട്ടോ.
അത് കുറച്ച് ടഫ്, വേറൊരു ദിവസം പാടാം. കാരണം കാരണം എന്താ വെച്ചാൽ അത് കുറച്ച് ക്ലാസിക്കലാണ്.
അത് കുഴപ്പമില്ല.
ആ ആ Okay okay welcome.
ശരി, അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. Okay okay, thank you.